നമസ്കാരം. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് ശ്രീ Subhash Cherthala യുടെ അമ്മ എന്ന കവിതയാണ്. മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീ ഊഴിയിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്നന്തി തിരി കൺ തുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നൊരോർമ്മകൾ നോവിൻ്റെ ആഴം പെരുക്കി ചിതയരിച്ചു. ദുശ്ശകൂനം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു. ചെല്ല കഥകൾ നുകന്നു രസിച്ചൊരാ പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായ അമ്മൂമ്മ നൊന്തു നിൽക്കേ വിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മലർ ബാല്യമേ നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന താപമായി തീരുമീ മാതൃശാപം. ആരോ വിലയിട്ടൊരാ നാലുകെട്ടിൻ്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മതൻ നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നൊരാ അച്ഛൻ്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ. അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നല്ല മക്കളുമൊന്നായി പറഞ്ഞതപ്പോൾ. നാൽവരിൽ ആരെങ്കിലും വന്നു കൈപിടിച്ചൊപ്പം നടത്തുമെന്നാശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി മറഞ്ഞൊരാച്ചൻ്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ. കൈപിടിച്ചാരോ നടത്തി ആ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ. ഏകയായി തീർന്നൊരി അമ്മ തൻ നെഞ്ചിലെ തീയും നണയുവാൻ ഒരു വട്ടമെങ്കിലും പോരുമോ മക്കളെ ഈ വഴിയേ? പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റ വയറിൻ്റെ തീരാക്കടം, പെറ്റ വയറിൻ്റെ തീരാക്കടം.